ഇവിടെ ലൈവ് കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഇതൊരു ഇംഗ്ലീഷ് സിനിമയാണോ ഞാൻ ഇനി വെച്ചേക്കുന്നതെന്ന് തോന്നി. പക്ഷേ അനീഷും നമ്മുടെ ഷാനവാസും ഒക്കെ നിൽക്കുന്നതിനകത്ത് അപ്പം ഉറപ്പാക്കി ഇത് മലയാളം ബിഗ് ബോസ് തന്നെയാണ് എന്ന്. പക്ഷേ നിൽക്കുന്ന ആളുടെ മുഖം കൂടെ കണ്ടപ്പം മനസ്സിലായി ഇത് മലയാളം ബിഗ് ബോസ് തന്നെയാണ്, ജിസേലാണ് നിൽക്കുന്നത്. ജിസേലിൻ്റെ പുറവശം എന്താ ഇങ്ങനെ തുണി ഇട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇങ്ങനെ തുണിയുണ്ടോ എനിക്കറിയില്ല കേട്ടോ. ലെഗിൻസ് എങ്ങാണ്ട് ഇട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇങ്ങനെ ലെഗിൻസൊക്കെ ഉണ്ടോ? എനിക്ക് സംശയമാണ്. ഏതായാലും ഇതിനേക്കാൾ നല്ല തുണി ഇടാ ഇടാതിരിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നിയത്. ഷാനവാസും അനീഷും ഒക്കെ ഉണ്ടല്ലോ, ഇറങ്ങി ഓടിയില്ല എന്നേ ഉള്ളൂ. അവർക്ക് ഈ എതിർത്തൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ, കാരണം പുരോഗമന ചിന്താഗതിക്കാരല്ലാത്ത ആൾക്കാരായി മാറും. ഇതപ്പോഴാണ് ഇപ്പോഴാണ് ഇതാണല്ലോ സ്റ്റൈല്. ആരെങ്കിലും നമ്മളെ ഡ്രസ്സിനെ പറ്റി നമ്മൾ കുറ്റം പറഞ്ഞാലുണ്ടല്ലോ, നമുക്ക് പുരോഗമന ചിന്താഗതിയില്ല, നാടിനനുസരിച്ച് നമ്മൾ നീങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ആക്ഷേപിച്ച് കളയും. അതാണ് സ്റ്റൈല്. ഏതായാലും അതിന് ഈ നമ്മുടെ അനുമോള് ഇതൊന്നും തന്നെ കൊണ്ടിടാൻ പറ്റത്തില്ല എന്ന് വിമർശിച്ചതിൻ്റെ പേരിൽ ആദിലേയും നോറയും കൂടെ പറയുന്നത് കേട്ടു, അനുമോള് കുലസ്ത്രീയാകുകയാണ് എന്നൊക്കെ. എടേ, ഒരു മനുഷ്യന് ഇടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന അവരല്ലേ. അല്ലാതെ ഈ ആദിലേക്കും നോറയ്ക്കും റിയാഫ് വന്നതിന് ശേഷം ഇച്ചിരി അഹങ്കാരം കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയം. ആ പ്രേക്ഷകർ തന്നെയല്ലേ ഇവരുടെ അഹങ്കാരം തീരുമാനിക്കുന്നതും താഴെ ഇറക്കുന്നതുമൊക്കെ. വരും ദിവസങ്ങളിൽ ഇത് നമുക്ക് നോക്കി കാണാം അല്ലേ. ഏതായാലും അനീഷിൻ്റെയും ഷാനവാസിൻ്റെയും കാര്യം മഹാകഷ്ടമായിപ്പോയി.